Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസ് ഫസ്റ്റ് വന്നേക്കുന്ന ബനാറസ് കളക്ഷൻ ആണ്. സ്കേർട്ട്, സാരി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ട വർക്കാണ്. നല്ലൊരു ട്രയാങ്കിൾ വീവിങ്ങും അതുപോലെ തന്നെ ആ ഒരു വൺ സൈഡിൽ ഒരു 10 ഇഞ്ച് വിഡ്ത്തിലൊരു സിഗ്സാഗ് ഡിസൈനുമാണ് വന്നേക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ട്, ബ്ലൗസ്, അങ്ങനെ ദാവണി അങ്ങനെയൊക്കെ സെറ്റാക്കാം. അല്ലെങ്കിൽ സാരി ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395 ആണ്. ഇപ്പോൾ ഒരു ഫങ്ഷൻസിൻ്റെ ഒരു ടൈം ആയതുകൊണ്ട് നമ്മളിത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പേസ്റ്റൽ ഷെയ്ഡ് നേരത്തെ കാണിച്ചു. ഇതിൻ്റെ ഡാർക്കർ കളേഴ്സ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് സ്കേർട്ട് ബ്ലൗസ് ഇതിൽ കൊടുത്തിട്ട് വേണമെങ്കിൽ ദാവണി ചെയ്യാനായിട്ട് ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ഫാബ്രിക് ക്രീമിൽ വന്നേക്കുന്നു. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. 44 വിഡ്ത്ത്. ഇതും സാരിക്ക് നല്ല ഭംഗിയായിരിക്കും. സാരി ബ്ലൗസായിട്ട് നല്ലൊരു ലുക്കായിരിക്കും. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത് ഇനിയെല്ലാം ഡാർക്കർ ചാർട്ടാണ്. നല്ലൊരു നേവി ബ്ലൂ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു സ്കേർട്ടിനും അല്ലെങ്കിൽ സാരിക്കും ഒക്കെ പറ്റിയൊരു ഫാബ്രിക്കാണ്. നല്ല രസമുള്ള ഒരു പ്ലീറ്റിങ്ങിലൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്നതാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നേവി ബ്ലൂ ആണ് നെക്സ്റ്റ് കളറ്. 395 metre price. അതേപോലെ ഇതിനകത്തും ഈ ഒരു dupatta, അല്ലെങ്കിൽ നമ്മളൊരു ടോപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ dupatta വേണമെങ്കിൽ ഇത് കൊടുക്കാം. ടോപ്പ് ബോട്ടം ഇതിൽ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ സെറ്റാക്കാനായിട്ട് പറ്റിയ ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു വൈൻ ചാർട്ടിലാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 395. ഇതിനകത്തും ഇതാണ് ദാവണിക്കായിട്ട് എടുത്തേക്കുന്നത്. ലൈൻസിൽ വന്നേക്കുന്ന ക്ലോത്ത് പ്യുവർ വിസ്കോസ് Georgette ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണെങ്കിൽ നല്ലൊരു ബ്ലാക്ക് ആൻഡ് ആ ഒരു ഗോൾഡൻ ആണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ഫീലിൽ വേറെയാവുന്നതാണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക്, മീറ്റർ പ്രൈസും 395. ഇതിനകത്തും ഈ ഒരു ലൂറക്സ് ലൈൻസ് വരുന്നേക്കുന്ന ക്ലോത്തും അവൈലബിൾ ആണ്. 195 മീറ്റർ പ്രൈസിൽ ഒരു ടോപ്പ് ബോട്ടം കൊടുക്കാം. ഇത് വിഡ്ത്ത് വൈസിൽ തന്നെ തയ്ക്കാൻ പറ്റും. അപ്പം നോർമലി എടുക്കുന്ന അത്രയും എടുക്കേണ്ട വരില്ല. ഒരു 2 മീറ്റേഴ്സിലൊക്കെ, ഒരു 2.5 മീറ്റർ എടുക്കുന്ന ആൾക്ക് 2 മീറ്ററിൽ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ തയ്ക്കാൻ പറ്റുന്നതാണ്. ഇത് അതിൻ്റെ കൂടെ വേണമെങ്കിൽ ദുപ്പട്ടയായിട്ടും കൊടുത്താൽ നല്ല ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിലുള്ള ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഐറ്റം മൽക്കോട്ടൺ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്. ബ്ലാക്ക് കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള വർക്ക് വിത്ത് ആ ഒരു സീക്വൻസ് വർക്ക്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് വർക്ക് വന്നേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും 250 ആണ്. ഇത് സാരി കുർത്തിയൊക്കെ പറ്റിയ ഒരു ഫാബ്രിക്കാണ്.
ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തേക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. നല്ല രസമായിരിക്കും ഇത്, ഈ ഒരു സാരി കൊടുത്തിട്ട് ഇത് ബ്ലൗസ് ചെയ്താൽ. അതുപോലെ ഇത് കുർത്തിക്ക് കൊടുക്കാനും നല്ലൊരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ ഒരു ജോമെട്രിക്കൽ ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും 325 ആണ്, 44 വിഡ്ത്ത്. ഇതിന് നമുക്ക് പ്ലെയിൻ ക്ലോത്ത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ. അപ്പോൾ അത് വേണമെങ്കിൽ ബാക്ക് പാർട്ടും ഇത് സ്ലീവും യോക്കും ഒക്കെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ കുർത്തി മേക്ക് ചെയ്യാം. ഇതിൻ്റെ കൂടെ ആണെങ്കിൽ ബ്ലൗസ് ചെയ്യാനായിട്ട് അടിപൊളി ഐറ്റമാണ്. മീറ്റർ പ്രൈസ് 325. അതേപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250. നെക്സ്റ്റ് ഐറ്റവും ക്രീം കളറിൽ വന്നേക്കുന്ന ഒരു സെൽഫ് ജക്കോട്ട് വീവിങ്ങും അതുപോലെ തന്നെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ്. ഈ ഒരു ക്ലോത്തിൽ ഒരു വേർട്ടിക്കൽ ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്താണ്, ഒരു വെറൈറ്റി ഫാബ്രിക്കാണ്. അത് നമുക്ക് കുർത്തി മേക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 315. ഇതിൻ്റെ ആ ഒരു സെയിം പ്ലെയിൻ ഫാബ്രിക് അവൈലബിൾ ആണ്. ഈ ഒരു സെൽഫ് ലൈൻസ് വരുന്നത്. ഇത് വെച്ചിട്ട് ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ഐറ്റമാണ്. ഇതിന് പക്ഷെങ്കിൽ ബോട്ടത്തിന് നമ്മൾ ലൈനിങ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യണം. ബോട്ടം dupatta ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഈ ഒരു വർക്കുള്ള ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് 315. നെക്സ്റ്റ് ഏറ്റവും സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ക്രീം വിത്ത് ആ ഒരു ബ്ലൂ ഗ്രീൻ ആണ് കോമ്പിനേഷൻ. നല്ലൊരു ലീഫി എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ വൺ സൈഡിൽ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. സാരി ബ്ലൗസൊക്കെ ഇതിൽ തന്നെ കൊടുത്താൽ നല്ലൊരു വെറൈറ്റി ഫീലിലുള്ള സാരി ചെയ്യാൻ പറ്റിയ ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു യെല്ലോ കളറിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഒരു ലീഫിൻ്റെ ആ ഒരു വർക്കാണ് ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട്. എന്നിട്ട് വൺ സൈഡിൽ നല്ലൊരു വർക്ക് വന്നേ, ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 325 ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ കളറിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നല്ല രസമുള്ളൊരു കോമ്പിനേഷനാണ്. ക്രീം ആൻഡ് ബ്ലൂ കോംബോ വന്നേക്കുന്നു. ഇതിൻ്റെ മീറ്റർ പ്രൈസും 325 ആണ്, 44 വിഡ്ത്ത്. ഈ കുട്ടികൾക്ക് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും ഒക്കെ നല്ല രസമായിരിക്കും. അപ്പർ യോക്കിലേക്ക് ഈ ഒരു വർക്ക് കൊടുത്തിട്ട് ബാക്കി ദാമനിലേക്ക് വരുന്ന ഈ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഇട്ട് ചെയ്യാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്ക് അടിപൊളിയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു റെഡ് ആൻഡ് ക്രീമാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു വർക്കാണ്, ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്നു. ഇങ്ങനെ വരും ഫാബ്രിക്കിൻ്റെ വ്യൂ. മീറ്റർ പ്രൈസും 325. നെക്സ്റ്റ് ഏറ്റവും ക്രീം ചാർട്ടിൽ പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ വർക്ക്. അതിൻ്റെ മിഡിലൊക്കെ ഈ ഒരു സെൽഫ് ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറിയും സീക്വൻസ് വർക്കും വന്നേക്കുന്നു. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് 365 ആണ്. കുർത്തി മേക്ക് ചെയ്യാനും അതുപോലെ സാരിക്കുമൊക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ പ്ലെയിൻ ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 115. budget friendly. ഒരു ബാക്ക് പാർട്ട് അല്ലെങ്കിൽ സ്ലീവിൻ്റെ പാർട്ടൊക്കെ അങ്ങനെ കൊടുത്ത് ഡിസൈൻ ചെയ്യാനായിട്ട് ഈ ഒരു ക്ലോത്തും യൂസ് ചെയ്യാം. 115 ആണ് പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 365. Next item cream and mustard yellow കോമ്പിനേഷനിലുള്ള embroidery വർക്കാണ്. സൈഡൊക്കെ വൺ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു ഫാബ്രിക്കാണ്.
ഇതിൻ്റെ മീറ്റർ പ്രൈസ് 255 ആണ്. ഇത് ഒരു 42 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിൻ്റെ ഒരു ഒത്തിരി ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ സാരിക്കൊക്കെ പറ്റും. നല്ല ഹൈറ്റ് ഉള്ളവർക്ക് വേളിലൊരു പീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഇത് കുർത്തി മേക്ക് ചെയ്യാനും ദുപ്പട്ടയാക്കാനും ഒക്കെ പറ്റിയതാണ്. ക്രീം കളർ പ്ലെയിൻ ക്ലോത്ത് വെച്ചിട്ട് ടോപ്പ് ബോട്ടം കൊടുത്ത് വേണമെങ്കിൽ ഇത് dupatta ചെയ്യാം. അങ്ങനെ mix and match ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. മീറ്റർ പ്രൈസും 255. Next item floral pattern embroidery ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു ബ്ലൂ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതിനകത്തൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി മിഡിലൊരു സീക്വൻസ് വർക്ക് കൂടാണ് വന്നേക്കുന്നത്. കുർത്തിക്ക് പറ്റിയൊരു ഐറ്റമാണ്. ചെറിയ കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ നല്ലൊരു ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 215, 44 വിഡ്ത്ത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും പിസ്ത ഗ്രീൻ ആണ്. ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 215. ഇതിൽ ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു യെല്ലോയാണ് ചാർട്ട് വന്നേക്കുന്നത്. ഒരു സൺസെറ്റ് യെല്ലോയാണ് വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ഫ്ലോറൽ വർക്ക് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസും 215. നെക്സ്റ്റ് ഐറ്റം cotton കലങ്കാരിയാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഗ്രീൻ ആൻഡ് കോഫി ബ്രൗൺ ആണ് കോമ്പിനേഷൻ. ഈ ഒരു ലൈൻസിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് 185 ആണ്, 44 വിഡ്ത്ത്. ഇതിലെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ മെറൂൺ ഒക്കെയാണ് കോമ്പിനേഷൻ. ഇതിൻ്റെ ആ ഒരു പ്രിന്റിംഗ് ഒക്കെയാണ് നല്ല ക്ലാരിറ്റിയിൽ വന്നേക്കുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. ഇതിൻ്റെയും മീറ്റർ പ്രൈസും 185. Next item Vatican silk fabric ആണ്. നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയിലുള്ളത് 58 വിഡ്ത്തിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസ് 195 ആണ്. ഇതിന് ബോട്ടം കൊടുക്കാനായിട്ട് ആ ഒരു എക്സാക്റ്റ് ഈ ഒരു സെയിം തന്നെ കളറിൽ വന്നേക്കുന്ന ബോട്ടം ക്ലോത്തും അവൈലബിൾ. ബോട്ടം ആൻഡ് dupatta വേണമെങ്കിൽ ഇതിൽ തന്നെ ചെയ്യാം. വളരെ ഒരു സോഫ്റ്റ് ഫീലിലുള്ള ഫാബ്രിക്കാണ്. വിഡ്ത്ത് മിനിമൈസ് ചെയ്ത് ദുപ്പട്ടയാക്കാം. ബോട്ടവും ചെയ്യാനായിട്ട് പറ്റിയതാണ്. Metre price 165. Next ഐറ്റവും വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക് തന്നെയാണ്. നല്ലൊരു ബ്ലൂ ഗ്രീൻ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ്. കോട്ട് സെറ്റിന് പറ്റിയൊരു ഐറ്റമാണ്. 58 വിഡ്ത്തിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും 195 ആണ്. ഇതിൻ്റെ കൂടെ ഈ ഒരു ലൈൻ പാറ്റേണിൽ ബോട്ടം കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസും 195 തന്നെ. ടോപ്പ് ബോട്ടം ഒക്കെ mix and match ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. നല്ലൊരു കോമ്പിനേഷനിലുമാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ഒരു റെഡിഷ് മെറൂൺ കളറിൽ ഈ ഒരു ലൈൻ പാറ്റേണിൽ വന്നേക്കുന്ന ക്ലോത്തും അവൈലബിൾ ആണ്. ഇത് 58 വിഡ്ത്തിൽ തന്നെയാണ്. നമുക്ക് വിഡ്ത്ത് വൈസിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. മീറ്റർ പ്രൈസും 195. ഇതിൽ ഒരു ഫ്ലോറൽ ഡിസൈനും അവൈലബിൾ ആണ്. ഈ കാണുന്ന ഡിസൈനാണ്. ഒരു റെഡ് വിത്ത് ആ ഒരു യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 195.
നെക്സ്റ്റ് ഐറ്റം ഒരു പ്രീമിയം cotton ഫാബ്രിക് ആണ്. ഇതിൽ തന്നെ ഡിജിറ്റൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ലൊരു സിൽക്കി ഫീലാണ് ഇതിന് കിട്ടുന്നത്. നല്ല രസമുള്ളൊരു ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 220 ആണ്. 44 വിഡ്ത്ത്. ഇത് കുർത്തിക്കൊക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. ഒട്ടും ഇറിറ്റേറ്റഡ് ആവാത്ത നല്ലൊരു സോഫ്റ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ഫാബ്രിക് ആണ്. നെക്സ്റ്റ് ഐറ്റം ലിനൻ ഫാബ്രിക് ആണ്. ഇതിൽ ത്രൂ ഔട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തത്. ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നു. നല്ലൊരു കളറാണ്, ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു വെറൈറ്റി ഫീലിലുള്ള ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സെയിം തന്നെ പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. 44 വിഡ്ത്തിൽ 150 ആണ് റേറ്റ്. അതുപോലെ ഇതിൻ്റെ മീറ്റർ പ്രൈസ് 255. അതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു പിങ്കിഷ് പീച്ച് ആണ്. ഇത് 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ല രസമുള്ളൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 255. ഇതിൻ്റെ പ്ലെയിൻ ക്ലോത്തും അവൈലബിൾ ആണ്. എക്സാക്ട് മാച്ചിങ് വരുന്നത് 150 ആണ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് ലൈറ്റർ മസ്റ്റേർഡ് ടോണിലാണ് വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ലൈറ്റർ യെല്ലോ ടോണിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെയും പ്ലെയിൻ ക്ലോത്ത് അവൈലബിൾ ആണ്. ആ ഒരു എക്സാക്റ്റ് ആയിട്ടുള്ള പ്ലെയിൻ ഫാബ്രിക്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, ലൈലാക്കാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ആ ഒരു same floral pattern embroidery and plain ഫാബ്രിക്കും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 255 ആൻഡ് പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും 150. നെക്സ്റ്റ് ഐറ്റം നല്ലൊരു Organza ഫാബ്രിക്കിൽ ഈ ഒരു സിൽവർ കോമ്പിനേഷനിലുള്ള ഒരു ഗോട്ടാപ്പതി ലേസ് വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. 44 വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്താണ്. സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. നല്ലൊരു പിങ്ക് വിത്ത് ആ ഒരു സിൽവർ ആണ് കോംബോ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 95 ഒള്ളിയാണ്. നല്ല രസമുള്ളൊരു ക്ലോത്താണ്. ഒരു ന്യൂജനൊക്കെ ഒരു സാരിയൊക്കെ ചെയ്യാനായിട്ട് സാരി ബ്ലൗസ് ഒരു സ്ലീവ്ലെസ് പാറ്റേണിൽ ബ്ലൗസൊക്കെ കൊടുത്ത ഒരു റീസണബിൾ റേറ്റിലാണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് 95 ഒള്ളിയാണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണേലും നല്ലൊരു ഗ്രീൻ വിത്ത് സിൽവർ ആണ് നെക്സ്റ്റ് ചാർട്ട്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ്. മീറ്റർ പ്രൈസും 95 ഒള്ളിയാണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലാക്ക് വിത്ത് സിൽവർ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. മീറ്റർ പ്രൈസും 95. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലാവൻഡർ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. 95 ആണ് ഇതിന്റെ മീറ്റർ പ്രൈസ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ഗ്രീൻ ആണ്, ഒരു പിസ്ത ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. എല്ലാം നല്ല ചാർട്ടിലാണ് വന്നേക്കുന്നത്. വിത്ത് ആ ഒരു സിൽവർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഫാബ്രിക് ആണ്. നെക്സ്റ്റ് നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് കളർ, ഒരു നല്ലൊരു ചോക്ലേറ്റ് കൂടെ mix ആയിട്ടുള്ള ഒരു കളർ ഓപ്ഷനാണ് നെക്സ്റ്റ്.
ഇതും 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. അയ്യോ, നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു ഓറഞ്ചും ചോക്ലേറ്റും ഒക്കെ mix ആയിട്ട് വിത്ത് സിൽവർ കോംബോ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും 95 ഓൺലി. cotton കളക്ഷൻസ് ആണ്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ബിഗ് ഫ്ലോറൽസ് ആണ്. കോട്ട് സെറ്റിന് പറ്റിയൊരു ഡിസൈൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ബോട്ടം പെയർ ചെയ്യാനായിട്ട് ഈ ഒരു ഡിസൈനും ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് വെച്ചിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton fabric. Metre price 165. Next വന്നേക്കുന്നത് ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഫ്ലെക്സ് cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെയും മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡിലുള്ള cotton ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക് വിത്ത് ആ ഒരു ലൈലാക്ക് ഷെയ്ഡിലുള്ള ഒരു ഡിസൈനാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെയും മീറ്റർ പ്രൈസും 165 ആണ്. ടോപ്പ് ബോട്ടം അടിക്കാനായിട്ട് പറ്റിയൊരു ക്ലോത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ കളറിൽ വന്നേക്കുന്ന ഓൾ ഓവർ കാത്ത സ്റ്റിച്ചസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസും 165. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.